Hello guys, ഞങ്ങൾക്ക് ഇന്ന് ഒരു വീട്ടുകൂടലുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങളിന്ന് നല്ല മഴ ഉണ്ട്.
അപ്പോൾ അതിന് വേണ്ടി പോവാൻ നിൽക്കാണ്. നല്ല മഴയുണ്ട്, അതുകൊണ്ടൊരു ചടപ്പുണ്ട്.
അതെ, ഇനിയിപ്പോ എന്താവെന്ന് അറിയില്ല.
അപ്പോൾ അതെ, ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്.
ബസ്സൊക്കെ കേറി പോണം. ഇവിടെ ആണുങ്ങളൊന്നുമില്ല, ഞങ്ങൾ മൂന്നാളൂടിയാ പോന്നേ.
അതെ,
അപ്പം ബസ്സൊക്കെ കേറി ഇനി എന്താവെന്ന് അറിയില്ല. ചിലപ്പോ മഴ ഉണ്ടാവില്ലേക്കും.
മഴ ഇപ്പല്ലേ കുറച്ചൊരു കുറവുണ്ട്. ഇനി ചിലപ്പോൾ നമ്മൾ ബസ്സിലൊക്കെ കയറിയാൽ നല്ല മഴയായിരിക്കും.
അപ്പൊ പയ്യും
അപ്പോൾ അതെ,
അങ്ങോട്ടൊക്കെ ഇനി എങ്ങനെയാന്ന് നമുക്കറിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും മഴ കൊണ്ട് കൊളായില്ലേ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് എടുക്കട്ടോ ഗൈസ്. അപ്പൊ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങാം. മുറ്റം നിറയെ മഴ വെള്ളം. ഇതാ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഓട്ടോ കാത്തിക്ക ഗൈസ്. ഞങ്ങളെ ഇസ്മായിൽക്ക വരും. ഞങ്ങളെ സ്ഥിരം ആളാണ് ഇസ്മായിൽക്ക. വരുന്നുണ്ട്. ഓട്ടോ വന്നില്ലേ? ഇതാ ഇന്നതാ പോവാൻ റെഡിയായി കൊലായിലിരിക്കുന്നു ഗൈസ്. ഒരു ഹായ് പറയുന്ന അമ്മുണ്ടമ്മു. Bye bye. നമ്മളെ ഇസ്മായിൽക്ക വന്നിട്ടുണ്ട്. അപ്പൊ പോവാണ്. നല്ല വൈക്കലുണ്ട് കേട്ടോ റോഡ്.
ഇതാണ് മഴ. അതൊക്കെ ഒഴിക്ക്.
നന്നായിട്ട് പൊളിക്കുന്നു റോഡ്.
ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ എത്താനായിട്ടതാ. ബസ്സൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇതൊരു സ്റ്റാൻഡ് പോലെയാണ് കണ്ടോ. ഇവിടെ ഞങ്ങൾ മാനാഞ്ചിറയിലേക്ക് ബസ് കയറി. ബേപ്പൂർ ബസ്. ബേപ്പൂരാട്ടോ ഞങ്ങളെ സ്ഥലം. ഞങ്ങളെ സ്ഥലമല്ല, പോവാനുള്ള സ്ഥലം.
ആ അതെ, ബേപ്പൂരാണ് സ്ഥലം.
ഫറോക്ക് കല്ലായി മീഞ്ചന്ത.
വന്നപ്പോ തന്നെ ബസ് കിട്ടി ഗൈസ്. മഴ ഇല്ല, നല്ല മഴക്കാറുണ്ട് കേട്ടോ. രണ്ടാളെ ഫ്രണ്ടിൽ, ഞാൻ ബാക്കിൽ ഒറ്റക്ക ഗൈസ്. ഞങ്ങൾ മാനാഞ്ചിറ എത്തി. ഇനി ബസ് കയറാൻ പോവാണ്. ബേപ്പൂർ ബസ് അവിടെ നിർത്തിയിട്ടുണ്ട്. അത് പോയോ? ഓടണ്ട ഗൈസ്. അങ്ങനെ ഓടി ഞങ്ങൾക്ക് ആ ബസ് കിട്ടി. ഇനി നേരെ ബേപ്പൂരിലേക്ക്. എന്നാ മാനാഞ്ചിറ. ഞങ്ങളങ്ങനെ ബേപ്പൂർ സ്റ്റാൻഡിലെത്തി. വഴി അറിയാതെ വന്നത്. ഇനിയിപ്പോ ഇവിടെ അടുത്ത് തന്നെ ഗൈസ്.
ഇതാ കണ്ടിട്ടോ, കണ്ടുപിടിച്ച്.
ഞങ്ങൾ കണ്ടുപിടിച്ചു. യെസ്, ഞങ്ങൾ നല്ല സംഭവമല്ലേ ഗൈസ്. ഞങ്ങൾ ഇതാ ഫസ്റ്റ് തന്നെ ഫുഡ് കഴിക്കുന്നത്. എവിടെ പോയാലും ഫസ്റ്റ് നമ്മൾ ഫുഡാ കഴിക്കാൻ.
കൊറേ ചോറ് വാരിയിടാണ്.
അവിടെ ഓഫാണ്. ഫുഡാ കഴിച്ച് ഇനി നിന്നിട്ട് വേണം വീട് കാണാൻ പോകാൻ. ഫുഡൊക്കെ കഴിച്ച് അതാണ് വീട് ഗൈസ്.
തിന്നോ?
കാണുന്നുണ്ടോ? ഇതാണ് സ്റ്റെപ്പ്, മേലോട്ടുള്ള സ്റ്റെപ്പ്. താഴെ ഭാഗം
ഞാൻ അടുക്കള പോയി നോക്കട്ടെ.
സിറ്റ് ഔട്ട്, മേലത്തെ ഡൈനിങ് ഹാള്, ഇത് റൂം. ഇവിടെ ഒന്നും ഫർണിച്ചറൊന്നും വെച്ചില്ല. നിസ്കാര റൂമാ. വേറെ റൂം ഗൈസ്.
ഇതാണ് വീട്. ഈ അലി മൂത്തമ്മന്റെ ഫാമിലിയിലാട്ടോ ഗൈസ് നമ്മള് കല്യാണം വീട്ടുകൂടലിന് വന്ന ഹൗസ് വാമിങ് വീട്. ഇനി നമ്മള് തിരിച്ചു പോവാ, കഴിഞ്ഞ്. താത്ത വാഷ് ബേസ് ഉണ്ടോ? പ്രത്യേക വാഷ് ബേസ്. ഉമ്മന്റെ ഫസ്റ്റ് അല്ല, മൂന്നാമത്തെ താത്ത, ഇത് അനിയത്തി, ഉമ്മ. ഉമ്മന്റെ ഒരു താത്ത മരിച്ചുപോയി. ഒരു താത്ത ഫുഡ് കഴിക്കാൻ വന്ന്. ഇവരൊക്കെ എല്ലാവരും നല്ല സംസാരത്തിലാട്ടോ ഗൈസ്.
ഞങ്ങൾ ഇവിടെ പോസ്റ്റായി.
യെസ്, ഞങ്ങൾ ഇവിടെ പോസ്റ്റ് ആട്ടോ ഗൈസ്. ഇതാണ് വീടിന്റെ പുറം ഭാഗം. ആ കൊറേ സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. മുറ്റം നല്ലൊരു മാവൊക്കെ ഉണ്ട് ഇവിടെ പുറത്ത്. ഇതാ മെയിൻ റോഡിന്റെ സൈഡിലാണ് വല്ല വീട്. ബേപ്പൂരിലേക്ക് പോണ സ്റ്റാൻഡ് എടുത്ത നല്ല സൗകര്യമുണ്ട്. ഞങ്ങൾ പിന്നെ കുറവായിട്ട് ഞങ്ങൾ കുറെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കുറച്ച് വീഡിയോസേ എടുത്തുള്ളൂ. പിന്നെ പോവാ, ബൈ. പിന്നെ വണ്ടിമലല്ലേ. അപ്പൊ ഞങ്ങള് കയ്യിൽ നിന്നൊക്കെ എടുത്തിക്കുന്നു. അപ്പൊ ഇതാണ് വീട്. ഞങ്ങൾ കഴിഞ്ഞ് നമ്മള് വീട്ടിലേക്ക് പോവാ, തിരിച്ച് സ്റ്റാൻഡിലേക്ക് നടക്കാൻ പോവാട്ടോ. നാളെ നമുക്ക് ട്രിപ്പ് പോകാണ്ടായോണ്ട് തിരക്കാണ്, പാക്കിംഗ് ഒന്നും നടന്നില്ല.
പാക്കിംഗ് ഒക്കെ ഉണ്ട് ഗൈസ്.
അപ്പോ തിരക്ക് ഇടിച്ച് നമ്മള് നേരെ വേഗം പോകും. വെച്ചാല് മഴ ഇല്ല ഇന്ന്, സന്തോഷം സമാധാനം.
അതെ, നല്ല സുഖണ്ട്. ഞാൻ പ്രാർത്ഥിച്ചതിന് ബലമുണ്ട് ഗൈസ്.
അതെ, മഴ ഉണ്ടെങ്കിലൊക്കെ കൊളാവേനു ഗായ്സ്.
ചടപ്പായിരുന്നു.
ഇതാണ് ബേപ്പൂര് സ്റ്റാൻഡ്. ഇതാ കണ്ടോ ബസ്സൊക്കെ നിർത്തി.
ആരും അറിയില്ലായിരുന്നു എന്നൊന്നും കമന്റ് ചെയ്യണ്ട, ഞങ്ങൾക്ക് അറിവ് ഞങ്ങൾ പകർന്നു തന്നു.
അതെ, അറിയാത്തവര് കണ്ടോളൂ, മനസ്സിലായോ?
അതെ.
ഈ ബസ് മാനാഞ്ചിറയിലേക്കാണ്. ഇതിൽ നമ്മൾ കയറാൻ പോണം. ഇതില് കയറാം. ഇതല്ലേ? ഇതിപ്പോ എടുക്കൂല ഗായ്സ്, എന്നാ അത് പോകൂലാന്ന് തോന്നുന്നു.
അല്ലേ ബസ് മറ്റേ മറ്റേതായുണ്ടോ?
നമുക്ക് അടുത്ത ബസ് പോവാം. ഇതാ ഇക്കാക്കണ്ട് ഗായ്സ്, നമുക്ക് തിരിച്ചു വരുമ്പോ
അതാ പോവാ, അതാ അവിടെ
ഇതാ ഇതാ പോകും.
ഇതാ പോണേ. പക്ഷെ ഇതല്ലല്ലോ, ഇതങ്ങോട്ടല്ലല്ലോ ആണ്.
അതാ പോവാ ബസ്. ആ മാനാഞ്ചിറ
അതോ കൺഫ്യൂഷൻ ആയിപ്പോയി. ഇതാണ് ബേപ്പൂർ സ്റ്റാൻഡ്.
ആദ്യം കഴിക്കുന്നില്ല.
ചോദിച്ചു നോക്കാം.
അപ്പൊ ഞങ്ങൾ ബസ് കയറി. ഇതാരുമില്ല, ബസ് തന്നെ അല്ലേ? ഇരിക്കട്ടെ ഗൈസ്, ഞങ്ങൾ ബസ് കയറി ഗൈസ്. ഇതൊക്കെ അമ്മതാ, അമ്മ ഇതാ.
നല്ല സൂപ്പർ ബസ്സാണ് ഗൈസ്.
ശരി ഗൈസ്, വീട്ടിലേക്ക് പോവാൻ പോവാണ്. ഇതില് നമ്മൾ രണ്ടാള് മാത്രം അല്ല, ഞങ്ങൾ നാലാള് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ,
കാക്കേ അഞ്ചാള്, വേറെ ആരുമില്ല.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഗൈസ്.
ബസ് ഇപ്പൊ എടുക്കി.
പിന്നെ ബൈക്കിൽ പോയി.
അതെ, നമ്മളുള്ളൂ.
പക്ഷെ എന്നാലും ഞങ്ങളാണ് സേഫ്റ്റി ആയിട്ട് പോകുന്നത്.
അതെ
മഴ കൊണ്ടാ പക്ഷേ മഴ പെയ്താൽ നനയൂലല്ലോ.
അതെ, മഴ ഇല്ല. കണ്ടോ, ഇനി മഴ പെയ്യിക്കില്ലേ? മഴ തീരെ ഇല്ല. ഇനി മഴ പെയ്താല് എന്താക്കന്നെ കൊള്ളണം അല്ലേ? മഴ പെയ്യൂലാന്ന് തോന്നുന്നു. ഇനി അവിടെ എത്തുമ്പോത്തിന് എന്താ അവസ്ഥ അറിയില്ല.
അറിയില്ല ഗൈസ്.
ഡ്രൈവറൊന്നും സീറ്റിലില്ല, അവരൊക്കെ വരണം. കുറച്ചേരം കഴിയും തോന്നുന്നു ബസ് എടുക്കാൻ. ബസ് സ്റ്റാർട്ടായി ഗായ്സ്. അപ്പൊ അതാ വെള്ളിമാടുകുന്നിലേക്ക്.
ഞങ്ങള് തന്നെ കേറിയ ഞങ്ങൾ പോകുന്നു ഗൈസ്.
ഇതൊക്കെ നമ്മളെ കാണുന്നതിന്
ബസ് ആടി ഉലയുന്നു. വീട്ടിൽ കൂടെ വന്ന വീട് കാണിച്ചു.
ഈ ഭാഗത്തല്ലേ? ഇതാ ഗായ്സ്, ഇതാണ് വീട്.
ഇതാട്ടോ വീട്, ഇത്ര അടുത്താണ്, സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്.
നമ്മള് പറഞ്ഞില്ലേ മെയിൻ റോഡിലാണ്.
ഇതാ ഗൈസ്.
ഇതാ വീട്. ബൈ ബൈ വീടിനോട്.
ബൈ ബൈ.
ഗായ്സ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാ ഗൈസ്. ഞങ്ങൾ മാനാഞ്ചിറെത്തി ഗായ്സ്. ഇനി മാനാ ഇവിടെ വെള്ളിമാടുകുന്നക്കല്ലേ ബസ് കയറാൻ പോവാണ്. ആൽപ്പാട്ടാണ് സ്റ്റോപ്പ്.
ഞാനെടുത്ത് പോകുന്നത് ഞാന് അത്ര ചോള അത്ര പാകിയ
നിങ്ങളായിട്ടാൽ
ഞാനുണ്ടല്ലേ
ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞങ്ങൾ ഈ ബസ് സ്റ്റോപ്പിലേക്ക് എത്തി ഗായ്സ്.
അഞ്ചാളെ കേട്ടൂലല്ലോ.
ഞങ്ങൾക്ക് ഇപ്പൊ നേരത്തെ മഴ ഇല്ലേനു, ഇപ്പൊ നല്ല മഴക്കാറ് വരുന്നുണ്ട്. വെയിലേനു കേട്ടോ.
K S R T C കണക്കാണ്, ഒക്കെ ചോയ്സ് കണക്കാ.
bus ഇപ്പൊ വരിക്കും. നമുക്ക് വരുന്ന വേഗം ബസ് കിട്ടി. ഞങ്ങൾക്കിന്ന് വേഗം ബസ് കിട്ടുന്ന കേട്ടോ.
സൂപ്പർ ബസ്സാണ് ഗൈസ്.
ഇതിലെ ആള് കുറവാ ഗായ്സ്. ഞങ്ങൾ വെള്ളിമാട് കുന്നെത്തി ഗായ്സ്. ഞാൻ ഓട്ടോ വിളിച്ച് വീട്ടിലേക്കല്ലേ?
ഓട്ടോ ചെയ്യാം.
കേറിക്കോ. നല്ല മഴ വരുന്നുണ്ട്.
വീട്ടിലെത്തിയാ മതി.
ഉള്ള വെള്ളം കംപ്ലീറ്റ് അസൻ തൊടിയിലേക്കാണ് വീഴുക.
ആ ഗായ്സ്, ഞങ്ങൾ തിരിച്ചെത്തി ഗായ്സ്. ഞങ്ങൾക്ക് മഴ കിട്ടിയില്ല, സന്തോഷം.
ഞങ്ങൾ ഞങ്ങൾ ഇതാ വീട്ടിലെത്തി. അതെ.
മഴയൊന്നുമില്ല ഞങ്ങൾ വരുമ്പോത്തിന്. അതാ വീട്ടിലെത്തി. അപ്പൊ ഗായ്സ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിട്ടോ. ഇതാ റൂമിലെത്തി. മഴ ഒന്നുമില്ലാണ്ട് കഴിച്ചില്ലേ. അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇത്ര ഉള്ളൂ കേട്ടോ. ബൈ.